കൊട്ടിക്കലാശത്തിനിടെ അക്രമം നടന്ന കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ കനത്ത സുരക്ഷയിൽ വോട്ടിംഗിന് തുടക്കം. മണ്ഡലത്തിൽ 10-ഓളം പ്രശ്നസാധ്യതാ ബൂത്തുകൾ ഉള്ളതായി വിലയിരുത്തൽ. ഈ ബൂത്തുകൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. കൊട്ടിക്കലാശത്തിനിടയിൽ സംഘർഷം നടന്ന കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ കനത്ത സുരക്ഷയിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ മൊത്തം 182 ബൂത്തുകളാണുള്ളത്. 728 ഉദ്യോഗസ്ഥരെയും വോട്ടിങ്ങിനായി നിയോഗിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ മൊത്തം 21,04,648 വോട്ടർമാരാണുള്ളത്. 10-ഓളം പ്രശ്നബാധിത ബൂത്തുകൾ ഉള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. കരുനാഗപ്പള്ളി, ഓച്ചിറ, തഴവ, ഇടക്കുളങ്ങര തുടങ്ങി വിവിധ സ്ഥലങ്ങളിലാണ് പ്രശ്നസാധ്യത ബൂത്തുകളുള്ളത്. ഈ ബൂത്തുകൾ പോലീസിന്റെ പ്രത്യേക നിരീക്ഷണത്തിലാണ്. 4 വീതം കേന്ദ്രസേന അംഗങ്ങളെ ഓരോ ബൂത്തിലും നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ കമ്മീഷണറുടേത് ഉൾപ്പെടെ 4 സ്ട്രൈക്കർ ഫോഴ്സുകളും ഇവിടങ്ങളിൽ പെട്രോൾ നടത്തുന്നുണ്ട്. അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ ഓടിയെത്താൻ പ്രത്യേകം പോലീസ് സേനയും സദാ സജ്ജമായിരിക്കും. News bureau, Karunagappally.